ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വഴുതിനങ്ങ തോരൻ റെഡിയാക്കിയാലോ. ഞാനിവിടെ വഴുതിനങ്ങ അരിഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്.
ചില വഴുതിനങ്ങയുടെ അകത്ത് പുഴു ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം ക്ലീൻ ചെയ്തെടുക്കാൻ.
വഴുതിനങ്ങ തോരൻ ഉണ്ടാക്കാം. ഞാനിവിടെ ഒരു ചീനച്ചട്ടിയാണ് എടുത്തേക്കുന്നത്. ചീനച്ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് മൂപ്പിച്ചെടുക്കാം.
ചോപ്പ് ചെയ്ത് വെച്ച ചെറിയുള്ളി ഇട്ട് കൊടുക്കാം.
ഇനി ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ചെറിയുള്ളി ഒന്ന് വഴന്നു വരുമ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. എരിവിനാവശ്യമായ മുളക് പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും ഇടുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റാം. ഇനി ഇതിലേക്ക് കഴുകി മാറ്റി വെച്ചിരിക്കുന്ന വഴുതനങ്ങ ഇട്ട് കൊടുക്കാം.
ഇനി പുളി ആവശ്യമാണെങ്കിൽ ഇച്ചിരി ചെറുനാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം വഴുതിനങ്ങ വേവുന്നത് വരെ അടച്ചു വെക്കാം. ടേസ്റ്റി ആയിട്ടുള്ള വഴുതിനങ്ങ തോരൻ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.